പ്രണയമന്താരം ഭാഗം 1. സമയം വെളുപ്പിന് 3 മണിയായതേ ഉള്ളൂ. കല്ലുമോളെ, മോളെ, ഒന്ന് എഴുന്നേൽക്കുവോ? നിലത്ത് പായ വിരിച്ച് കിടന്നുറങ്ങുന്ന കാളിന്ദിയെ നോക്കി ജാനകിയമ്മ വിളിച്ചു. മോളെ, മോളെ. എന്താ അച്ഛമ്മേ, എന്തു പറ്റി? അവൾ ചാടി എഴുന്നേറ്റു. വല്ലാത്ത പരവശം കുഞ്ഞെ, ഇത്തിരി കട്ടൻ കാപ്പി വെച്ച് തരാമോ? യോ, എന്തു പറ്റി അച്ഛമ്മേ, സുഖമില്ലേ? കുഴപ്പമൊന്നുമില്ല മോളെ, ഒരു സ്വപ്നം കണ്ട് എഴുന്നേറ്റതാണ്. ഇത്തിരി കാപ്പി കിട്ടിയിരുന്നെങ്കിൽ. അവൾ വേഗം പോയി കൈപ്പിടിയില്ലാത്ത അലുമിനിയം പാത്രത്തിൽ അവർക്കുള്ള കാപ്പിക്ക് വെള്ളം വെച്ചു. ഏലക്കയും ജീരകവും ഉലുവയും കൂടി വറുത്ത് പൊടിച്ചു വെച്ച കാപ്പിപ്പൊടിയാണ്. അല്പമെടുത്ത് തിളച്ച വെള്ളത്തിലേക്കിട്ടപ്പോൾ നല്ല മണം പൊന്തി വന്നു. ആവശ്യത്തിന് മധുരവും ചേർത്തിളക്കി അവൾ വേഗം അവർക്കുള്ള കാപ്പി കൊണ്ടുപോയി കൊടുത്തു. അല്പാൽപമായി അവർ അത് ഊതി കുടിക്കുകയാണ്. ഇപ്പം എങ്ങനെയുണ്ട് അച്ഛമ്മേ, ആശ്വാസമുണ്ടോ? കുഴപ്പമില്ല. നീ ലൈറ്റ് കെടുത്തിയിട്ട് കിടന്നു. അതൊന്നും സാരമില്ല. അച്ഛമ്മയ്ക്ക് എന്തെങ്കിലും വേണോ? വേണ്ട, മോള് കിടന്നു, കാലത്തെ എഴുന്നേക്കണ്ടേ. അവർ പറഞ്ഞപ്പോൾ അവൾ വീണ്ടും കിടന്നു. ഇവളാണ് കാളിന്ദി എന്ന കല്ലുമോൾ. അച്ചമ്മയോട് സ്വപ്നത്തെക്കുറിച്ച് ചോദിക്കണമെന്നുണ്ട്. പക്ഷേ ഇനി അത് ഓർത്തു പോയാൽ അച്ചമ്മയ്ക്ക് വിഷമമാകുമോ എന്ന് അവൾ ഭയപ്പെട്ടു. ജാനകിയുടെ മനസ്സിൽ പല വിചാരങ്ങൾ കടന്നുപോയി. ഏതോ ഒരു വലിയ മലയുടെ മുകളിൽ നിന്നും താഴേക്കെടുത്ത് ചാടാൻ പോകുന്ന കാളിന്ദി. ആരോ ഒരാൾ വന്ന് അവളെ തള്ളിയിടുകയാണോ അതോ രക്ഷപ്പെടുത്തുകയാണോ എന്ന് അറിയും മുൻപ് കണ്ണു തുറന്നു. എൻ്റെ മുരുക, എല്ലാവരും ഉണ്ടെങ്കിലും ആർക്കും വേണ്ടാത്ത ജന്മമാണ് എൻ്റെ കുട്ടിയുടേത്. അവളെ കാത്തു രക്ഷിക്കണേ. അവർ മനമൊരുകി പ്രാർത്ഥിച്ചുകൊണ്ട് കിടന്നു. കൃത്യം 6 മണിയായപ്പോൾ കാളിന്ദി കണ്ണു തുറന്നു. അച്ചമ്മയപ്പോൾ എഴുന്നേറ്റ് പോയിരുന്നു. അവൾ കണ്ണും തിരുമ്മി എഴുന്നേറ്റു. പായെടുത്ത് മടക്കി അച്ചമ്മയുടെ കട്ടിലിൻ്റെ അടിയിൽ വെച്ചു. തലേണയെടുത്ത് അച്ചമ്മയുടെ കട്ടിലിലും വെച്ചു. പുതപ്പ് മടക്കി അതിൻ്റെ മീതെ വെച്ചിട്ട് അവൾ മുറ്റത്തേക്കിറങ്ങി. തലേദിവസം മഴ പെയ്തിരുന്നു. അതുകൊണ്ട് മുറ്റത്താകെ ഒരു നനവുണ്ട്. മുല്ലയും തെച്ചിയും മന്ദാരവുമൊക്കെ ഒന്ന് നനഞ്ഞുഷാറായി നിൽക്കുന്നു. വീടിൻ്റെ വടക്ക് വശത്തുള്ള വേലിക്ക് ഇരുപുറവും പയറും പാവലും പടർന്നു പന്തലിച്ച് കിടക്കുകയാണ്. ഒരു വശത്തായി ചീരയും വഴുതനയും ഇഞ്ചിയും മഞ്ഞളും ഒക്കെ നിൽക്കുന്നു. മഴ പെയ്തതുകൊണ്ടാവും എല്ലാവരും നാണത്തോടെ കുനിഞ്ഞു നിൽക്കുകയാണ്. കാളിന്ദി ചൂലെടുത്ത് മുറ്റം നാലുവശവും അടിച്ചു വാരി. അതിനുശേഷം അടുക്കളയിൽ വന്നപ്പോൾ അച്ചമ്മ അവൾക്ക് ചായ ഇട്ട് വെച്ചിട്ടുണ്ട്. ചായ ഒരു കവളിറക്കിക്കൊണ്ട് അവൾ തലേദിവസം പറിച്ചു വച്ചിരുന്ന പാവയ്ക്കെടുത്ത് മേശമേൽ വെച്ചു. അതൊരു മെഴുക്കുപുരട്ടി വെക്കാം അല്ലേ അച്ചമ്മേ?
മോളുടെ ഇഷ്ടം എന്താണോ അങ്ങനെ ചെയ്തു. അവർ കഞ്ഞിക്കുള്ള വെള്ളം ഒരു ചെറിയ മൺകലത്തിലെടുത്ത് വെച്ചിരുന്നു. ചെറിയ കൊതുമ്പ് കീറിയതും അല്പം ചകിരിയും ഒക്കെ വെച്ച് അവൾ വേഗം തീ പിടിപ്പിച്ചു. എന്നിട്ട് വെള്ളമെടുത്ത് അടുപ്പത്ത് വെച്ചു. കാപ്പിക്ക് എന്താ ഇന്ന്? അവലും നനയ്ക്കാം മോളെ. ഇന്നലെ കാറ്റ് വീശി ചെറുതായിട്ട്. അപ്പോൾ നമ്മുടെ കദളിക്കുല ഒടിഞ്ഞുപോയി. 5-6 പഴം മൂത്തതാ, അതും കൂട്ടി കഴിക്കാം, അവർ പറഞ്ഞു. എങ്കിൽ അങ്ങനെ ചെയ്യാം മുത്തശ്ശി. അവൾ വെള്ളം ചൂടായപ്പോൾ ഇരുനാഴി അരിയെടുത്ത് കഴുകി അടുപ്പത്തിട്ടു. പാവയ്ക്കയും ചുവന്നുള്ളിയും 2 പച്ചമുളകും അല്പം ഉപ്പും ഒഴിച്ച് ചെറു തീയിൽ വേവിക്കാൻ വെച്ചു. അവലിന് വേണ്ട നാളികേരം ചെരുകി മുത്തശ്ശിയുടെ കയ്യിൽ കൊടുത്തു. കാളിന്ദി, സരോമയാണല്ലോ, എന്താ ഇത്ര ആവശ്യം? അവൾ മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്നു. എന്താ സരോമേ? മോളെ, എന്റെ ഫോൺ ആരെങ്കിലും വിളിച്ചാൽ പാട്ട് കേൾക്കുന്നില്ല, ഒന്ന് നോക്കുവോ? ആ, കാണിച്ചേ. അവൾ ഫോൺ എടുത്ത് പരിശോധിച്ചു. സൈലൻ്റായി പോയതാ, ഇപ്പം ശരിയാക്കിയിട്ടുണ്ട്. അവൾ ഫോണ് അവരുടെ കയ്യിൽ ഏൽപ്പിച്ചു. അപ്പോഴേക്കും മമ്മുക്ക മീനുമായിട്ട് വന്നു. 1/2 കിലോ അയില മേടിച്ചുകൊണ്ട് അച്ചമ്മയുടെ അടുക്കള വശത്തേക്ക് പോയി. കാളിന്ദി അതെല്ലാം വെട്ടിക്കഴുകി വേഗം വൃത്തിയാക്കി വെച്ചു. അപ്പോഴേക്കും സമയം 8 മണി. മോളെ, കുളി കഴിഞ്ഞോ? സമയം പോയിരിക്കുന്നു. ദാ കഴിഞ്ഞ അച്ചമ്മ, ഇപ്പൊ വരാം. കുളി കഴിഞ്ഞ് വേഗത്തിൽ അവൾ ഇറങ്ങി വന്നു. നരച്ചു തുടങ്ങിയ ഒരു ചുരിദാറെടുത്തിട്ടുകൊണ്ട് വേഗത്തിൽ അവൾ ഇത്തിരി ചന്ദനമെടുത്ത് നെറ്റിയിൽ വരച്ചു. എന്നിട്ട് മുറ്റത്തേക്കിറങ്ങി. കുളിച്ചെങ്കിലും മീനിൻ്റെ മണം കയ്യിൽ നിന്ന് പോയിട്ടില്ല. അല്പം കർപ്പൂര തുളസിയുടെ ഇലയെടുത്ത് അവൾ കയ്യിൽ ഞെരടി. അടുത്ത വീട്ടിലെ 3 കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്നുണ്ട്, കാലത്തും വൈകിട്ടും. അവൾ വേഗത്തിൽ അവരുടെ വീട്ടിലേക്ക് നടന്നു. ഈ കുട്ടി ഒന്നും കഴിക്കാതെ പോവാണോ മോളെ? ഡീ, എന്തെങ്കിലും കഴിച്ചിട്ട് പോ. സാരല്ല അച്ചമ്മേ, ഞാൻ വന്നിട്ട് കഴിച്ചോളാം. ചെമ്പരത്തി വേലി മറികടന്ന് പോകുമ്പോൾ അവൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഇവളാണ് നമ്മുടെ കഥയിലെ നായിക കാളിന്ദി. വടക്കേപ്പറമ്പിൽ രാഘവൻ്റെയും ദേവയാനിയുടെയും ഒരേ ഒരു മകൾ. കുഞ്ഞു പിറന്ന് ഒരാഴ്ചക്കുള്ളിൽ ദേവയാനി അമിതമായ രക്തസ്രാവത്തെ തുടർന്ന് മരിച്ചുപോയി. അന്നു മുതൽ തുടങ്ങിയതാണ് രാഘവൻ മദ്യപാനം. ഒപ്പം അയാൾക്ക് കുഞ്ഞിനെ കാണുന്നത് പോലും വെറുപ്പായിരുന്നു. തൻ്റെ ഭാര്യയുടെ ജീവനെടുപ്പിച്ച മുടിഞ്ഞ സന്തതിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അയാൾ ആടിയാടി വീട്ടിലേക്ക് വരുന്നത്. കുഞ്ഞിനെ ഉപദ്രവിക്കും. ഇത് കണ്ട് സഹിക്കാൻ വയ്യാതെ രാഘവൻ്റെ അമ്മ കുഞ്ഞിനെയുമായിട്ട് അവരുടെ അച്ഛൻ്റെ കാലത്ത് വീതം കൊടുത്ത ഒരു ചെറിയ വീട്ടിലേക്ക് താമസം മാറിയതാണ്.
രാഘവൻ ആ കുഞ്ഞിനെയും അമ്മയും കാണാൻ പോലും ഒരിക്കലും വന്നിട്ടില്ല. പിന്നീട് ആരോ പറഞ്ഞറിഞ്ഞു അയാൾ വേറെ വിവാഹം കഴിച്ചുവെന്നും 2 മക്കളുണ്ടായി എന്നും. എവിടെയാണ് താമസം എന്നൊന്നും അറിയില്ല. അച്ചമ്മയുടെ പെൻഷൻ തുകയും പിന്നെ അവരുടെ ബാക്കി മക്കളൊക്കെ കൊടുക്കുന്ന പൈസയും സ്വരുക്കൂട്ടി വെച്ചൊക്കെയാണ് അവർ കാളിന്ദിയെ ഡിഗ്രി വരെ പഠിപ്പിച്ചത്. അത് കഴിഞ്ഞ് അവൾ ചെറിയ കുട്ടികൾക്കൊക്കെ ട്യൂഷൻ എടുത്തുകൊണ്ട് അതിലെ വരുമാനമൊക്കെയായി ആ രണ്ടുപേരും കഴിഞ്ഞു പോകുന്നു. ശോഭേച്ചിയെ, ഓ എന്റെ നൈറ്റി തയ്ച്ചോ? ബീന തൊഴിലുറപ്പിന് പോയി തിരിച്ചു വരുമ്പോൾ ഞാൻ തയ്ച്ചു വെച്ചേക്കാം. ആ ശരി ചേച്ചി, മറക്കല്ലേ. ഇല്ല, പോയിട്ട് വരുമ്പോൾ വിളിക്ക്. ഓ ശ്രീകുട്ടി, എടി നീ ആ ആടിന് ഇത്തിരി പ്ലാവിലെടുത്ത് കൊടുക്ക്, ഞാനീ പുട്ടൊന്നും നനയ്ക്കട്ടെ. കണ്ണൻ 9:30 ആവുമ്പോൾ വരും. വിശന്നാ പിന്നെ അവന് കണ്ണ് കാണില്ല. ശ്രീകുട്ടി കോളേജിൽ പോകാനായി ഒരുങ്ങി ഇറങ്ങി വന്നു. അമ്മേ, ആ ഇന്നെന്നാ കറി? ഉരുളക്കിഴങ്ങും മെഴുക്കുപുരട്ടിയും മാങ്ങാ ചമ്മന്തിയുണ്ട്, പിന്നെ മുട്ടയും പൊരിച്ച് വെച്ചിട്ടുണ്ട്. അടിപൊളി, അവൾ വായിലേക്ക് വെള്ളം നിറച്ചുകൊണ്ട് പറഞ്ഞു. നീ ചെല്ല്, സമയം പോകുന്നു, ബസ് വരൂ ഇപ്പോൾ. അമ്മ പറഞ്ഞപ്പോൾ അവൾ അമ്മയെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുത്തിട്ട് കോളേജിലേക്ക് പോകാനായി ഇറങ്ങി. മോളെ, ഇത്തിരി പ്ലാവിലേട്ട് കൊടുക്കണേ മണിക്കുട്ടിക്ക്. ഓ ശരിയമ്മേ. ഇത് ശങ്കരവിലാസത്തിൽ രാജന്റെയും ശോഭയുടെയും വീട്. രാജൻ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയാണ്. ശോഭയ്ക്ക് തയ്യലുണ്ട്. പിന്നെ ഒരു കറവ പശുവും രണ്ടാടും കോഴിയും ഒക്കെയുണ്ട്. അവർക്ക് 3 മക്കളാണ്, കണ്ണനും രാജിയും ശ്രീകുട്ടിയും. രാജി വിവാഹം കഴിഞ്ഞു. ഭർത്താവും ഒരു കുഞ്ഞുമായിട്ട് കഴിയുന്നു. ഭർത്താവ് സുമേഷ് ഓട്ടോ ഡ്രൈവറാണ്. കണ്ണൻ ഡിഗ്രിയൊക്കെ കഴിഞ്ഞതാണ്. തുടർന്ന് പഠിക്കാൻ പോകാൻ അവന് മടി. ഇടയ്ക്ക് അവന്റെ അമ്മാവൻ അവനെ ഡ്രൈവിംഗ് പഠിപ്പിച്ചു. ഇപ്പോൾ ആ നാട്ടിലെ പുത്തപ്പണക്കാരനായ ജോസഫ് മാത്യുവിന്റെ പാറമടയിൽ നിന്നും ടിപ്പർ കല്ലടിക്കുകയാണ് കണ്ണന്റെ ജോലി. കാലത്തെ പോകും അവൻ. അത് കഴിഞ്ഞ് പിന്നെ 9 മണിക്ക് മുമ്പ് തിരിച്ചെത്തും. കാരണം സ്കൂൾ സമയത്ത് വണ്ടിയിറക്കാൻ പറ്റില്ല. വണ്ടിയുമായിട്ട് തിരികെ വരുമ്പോൾ കാപ്പി റെഡിയാക്കി വെച്ചില്ലെങ്കിൽ അമ്മയോടവൻ നല്ല അസലായി വഴക്കുകൂടും. അതുകൊണ്ടാണ് ശോഭ വേഗത്തിൽ പുട്ടുണ്ടാക്കുന്നത്. ശ്രീകുട്ടിക്ക് എന്നും ഇത്തിരി ചൂട് ചോറ് മതി. രാജൻ പോകുമ്പോൾ അയാൾക്ക് ഇത്തിരി പഴങ്കഞ്ഞിയും എന്തെങ്കിലും കറിയും ഒക്കെ കൂട്ടി കൊടുത്തുവിടും. അയാൾക്കതാണിഷ്ടം. മകന്റെ കാര്യത്തിലേ ഉള്ളീ പ്രശ്നം. അവൻ ഇത്തിരി ദേഷ്യക്കാരനാണ്. മുത്തച്ഛന്റെ സ്വഭാവമാണ് അവന് കിട്ടിയിരിക്കുന്നത്. അതും പറഞ്ഞ് എല്ലാവരും അവനെ കളിയാക്കും.
ടിപ്പർ വന്ന് ഒതുക്കുന്ന ശബ്ദം കേട്ടതും ശോഭ അടുക്കളയുടെ ജനാലയിൽ കൂടി റോഡിലേക്ക് നോക്കി. എത്തി. ആവി പറക്കുന്ന പുട്ടും കടലക്കറിയും എടുത്ത് ചെറിയ ഡൈനിങ് ടേബിളിൽ വെച്ചു. പാലെടുത്ത് അടുപ്പത്ത് വെച്ച് ചായ ഉണ്ടാക്കാനായിട്ടും. അമ്മേ, കണ്ണൻ വിളിച്ചു. എന്താ മോനെ? ഇന്നാ. അവൻ എന്തോ ഒരു പൊതി അവരുടെ കയ്യിലേക്ക് കൊടുത്തു. ഇതെന്താടാ? ബാപ്പൂട്ടിയുടെ ഉമ്മ തന്നതാ. കണ്ണന്റെ ഉറ്റ ചങ്ങാതിയാണ് ബാപ്പൂട്ടി. ആഹാ, നല്ല പത്തിരിയും കോഴിക്കറിയും. ശോഭയുടെ കണ്ണുകൾ തിളങ്ങി. ഇന്നെന്താ മോനെ വിശേഷം? നസേക്കൊരാലോചന. ചെക്കന്റെ വീട്ടിൽ നിന്ന് മൂന്നാലാൾ വരും, അതിനുണ്ടാക്കിയതാ. അവൻ കിണറ്റിൽ നിന്നും വെള്ളം കോരിക്കൊണ്ട് കുളിപ്പുരയിലേക്ക് നടന്നു. കാലത്ത് കുളിയൊക്കെ കഴിഞ്ഞ് പോകുന്നതാണ്. വന്നു കഴിഞ്ഞാലും രണ്ടു തുട്ടി വെള്ളമെടുത്ത് മേത്തൊഴിച്ചിട്ടേ അവനകത്തേക്ക് കയറൂ. അവൻ കയറി വന്നപ്പോൾ ശോഭ ചായ എടുത്ത് വെച്ചു. എടാ, പുട്ടും കടലയുമാണിവിടെ, നിനക്ക് എന്നതാ വേണ്ടത്? എനിക്ക് പുട്ട് മതി. അവൻ ആവി പറക്കുന്ന പുട്ട് കൈകൊണ്ടൊന്ന് പൊടിച്ചു. അല്പം കടലക്കറി മീതെ ഒഴിച്ചു കുഴച്ചു. എന്നിട്ട് ആസ്വദിച്ചിരുന്ന് കഴിച്ചു. കാളിന്ദിയുടെയും കണ്ണന്റെയും കഥ ഇവിടെ തുടങ്ങുകയാണ്. ഒരു തനി നാടൻ കഥയാണ് കേട്ടോ. മുൻപ് ഒരു ചാനലിൽ വന്ന കഥയാണ്, എങ്കിലും എന്റെ ചാനലിലും ഇടുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് സ്നേഹത്തോടെ മിത്രവിന്ദ.